ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH World-ന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നല്ല അടിപൊളി അജ്രക്ക് പ്ലെയിന്, അജ്രക്കിന്റെ അതേമാതിരി പ്രിന്റിൽ വന്ന കുറച്ച് 56 സൈസിലുള്ള അടിപൊളി വെറൈറ്റി ഐറ്റംസ് വന്ന് പുതിയത് വന്നിട്ടുണ്ട്. അജ്രക്ക് എന്ന് പറഞ്ഞാൽ അടിപൊളി ഐറ്റംസ് അജ്രക്കിൽ വന്നിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടാ. ഓക്കെ, അപ്പോൾ വീഡിയോസിൽ പോകുന്നതിന് മുന്നേ നമുക്ക് പറയേണ്ടത് ആവശ്യക്കാർ മാത്രം മെസ്സേജ് ചെയ്യുക. ഞാൻ അന്നേരം ഒരു രാത്രി ഒരു വീഡിയോസ് ഇട്ടപ്പോഴും അധികം പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ പറയുക, സാധനങ്ങൾ ഇങ്ങനെ എടുത്ത് വെക്കും, ഫസ്റ്റ് വീഡിയോസ് ഇട്ടിട്ട് വൈകുന്നേരം ചെയ്യുക, അല്ലെങ്കിൽ 5 മണിക്ക് ചെയ്യുക, 6 മണിക്ക് ചെയ്യാന്നാണ്. എന്നിട്ട് നമ്മൾ നിങ്ങളെ കാത്തിട്ട് ഇങ്ങനെ നിൽക്കണം, ലാസ്റ്റ് പറയും അതൊന്നും വേണ്ട. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സിന് സാധനം കിട്ടുന്നില്ല. അപ്പോൾ ദയവ് ചെയ്ത് ആവശ്യക്കാർ മാത്രം പിന്നെ ഓർഡർ ചെയ്യട്ടാ. ഓക്കെ, പിന്നെ പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ രജിസ്റ്റേർഡ് പാർസലായിട്ടാണ് അയക്കുക. അപ്പോൾ നിങ്ങൾ നാട്ടിലുള്ള ആൾക്കാരുടെ പേര് പാർസലിന്റെ മേലെ തരണം. പുറത്തുള്ള ആൾക്കാർക്ക് തന്നാൽ പാർസൽ റിട്ടേൺ വരും, പോസ്റ്റ്മാന്മാർ നിങ്ങൾക്ക് തരില്ല. അപ്പോൾ ഇതട്ടാ, ഇതാണ് ഐറ്റംസ്. അജ്രക്കിൽ നല്ല അടിപൊളി ഐറ്റംസ് വന്നിട്ടുണ്ട് കേട്ടോ.
ഇതാണ് അജ്രക്ക് പ്രിന്റ് ഇട്ടോ അതിന്റെ.
നല്ല എംബ്രോയ്ഡറി വർക്കിലാണ്.
ഇതാണ് ഇതിന്റെ എല്ലാത്തിന്റെ എംബ്രോയ്ഡറി വരുന്നത് കേട്ടോ. അതാ എന്താണ് സിൽവർ കളറല്ലേ, നല്ല അടിപൊളി.
ഇത് 46 ചെസ്റ്റ് അളവ് കറക്റ്റ് ഉള്ളൂ കേട്ടത്, ഒരു പൊടിക്ക് കൂടുതലില്ല. ഇതിൻ്റെ കയ്യിറക്കം നല്ലുണ്ട്, 15 ഇഞ്ച് കയ്യിറക്കം കിട്ടുന്നുണ്ട്. ഹിപ് സൈസ് അത്യാവശ്യം കിട്ടും കാരണം ഹിപ് സൈസ് നമുക്കൊരു 50 കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാണ് മോഡൽ, കണ്ടില്ലേ? നല്ല എംബ്രോയ്ഡറി വർക്ക്.
പൊന്തിച്ച്
280 രൂപ ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ.
അതാ വർക്കും കാര്യങ്ങളൊക്കെ വരുന്നത്, മെറ്റീരിയലിൻ്റെ ഒക്കെ റേറ്റ് കേട്ടോ.
ഒക്കെ ഉണ്ടായിട്ടാണ് 280 രൂപയാണ് വരുന്നത്. 3 പീസ് എടുക്കുമ്പോൾ ഇന്ന് കാണിക്കണതിലൊക്കെ സിംഗിൾ ഐറ്റംസ് കാണിക്കണതിലൊക്കെ 3 പീസ് എടുക്കുകയാണെങ്കിൽ ഡെലിവറി ഫ്രീ ആണ് നിങ്ങൾക്ക് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കാണിച്ച ഒരു ഐറ്റംസ്, ഇത് വേറൊരു ഐറ്റംസ് കേട്ടോ.
ഇതാ അജ്രക്ക്, ഇതാണ് പ്രിന്റ് കേട്ടോ.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ
പ്രിന്റ് മനസ്സിലായില്ല എന്നറിയില്ല.
മറ്റൊരു മോഡൽ, ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്. ആ കൺഫ്യൂഷൻ ആവുക എടുത്ത് തരുമ്പോൾ.
ഇതാ പ്രിന്റ് ഇങ്ങനെ ഞാൻ ഈ പ്രിന്റ് വെച്ചോടൊന്ന് ഇത് ചെയ്യണം കേട്ടോ.
അപ്പോൾ നിങ്ങൾ കറക്റ്റ് ചെയ്തിട്ട് നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് കൊണ്ട് വിട്ടു കൊടുക്കുക. സംഭവമാണിത്.
ഇത് ടോപ്പിനൊക്കെ അധികം ടോപ്പാണ് വരിക അജ്രക്കില്.
കൂടുതൽ പീസ്
അപ്പൊ മാക്സിയും വരുന്നുണ്ട്.
കേട്ടോ. അങ്ങനെ അപ്പോൾ 280 ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതാ മറ്റൊരു ഐറ്റംസ്, മറ്റൊരു മോഡലിൽ
നല്ല ഭംഗിയുണ്ട് ഇതിനൊക്കെ. ഈ സിൽവർ കളറാട്ടോ
ഒക്കെ ഈ സിൽവറിന് എംബ്രോയ്ഡറി വർക്ക് വരണോണ്ടാണ് 280 രൂപ. 3 പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ആണ് കേട്ടോ.
അവിടെ വെച്ച താഴെ. ഇതാണ് ഇതിൻ്റെ വർക്ക്. ഇത് മെറൂൺ ആട്ടോ, റെഡ് അല്ല.
കണ്ടില്ലേ
വർക്ക്. ഇതാണ് അടുത്ത കളർ. പ്രിന്റ് ഇതാട്ടാ. പ്രിന്റ് മനസ്സിലാവാത്ത പ്രശ്നം വേണ്ട.
കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ സെയിം അളവാണ്, ഒരു മാറ്റമില്ല. റേറ്റും സെയിം ആണ്. പിന്നെ ഈ അജറക്കിൻ്റെ കാണിക്കുന്നതൊക്കെ ഇത്
പക്ഷെ അജ്രക്കിൽ എടുത്തു കൊടുക്കാനാവും പാടില്ലേ.
അത് പാടാവും. നല്ല വേണ്ട നല്ല നല്ല അടിപൊളി ഐറ്റംസ് ആകുമ്പോൾ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്.
ഇതിന്റെ പ്രിന്റ് 3 എണ്ണം മുതൽ ഫ്രീ ഡെലിവറി ആണ്. നിങ്ങൾ അഭ്യർത്ഥന മാനിച്ച് നമ്മൾ 3 എണ്ണം മുതലാക്കിയിരിക്കണില്ലേ.
കേട്ടോ. അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. നല്ല മൊഞ്ചുള്ള ഐറ്റംസ് ആണ് അജറക്കിൽ വരുന്നതൊക്കെ കേട്ടോ.
അടക്ക് പ്രിന്റ് അറിയാനാട്ടോ എടുത്തൊക്കെ പിടിച്ച് കാണിച്ചു തരുന്നത്.
അപ്പോൾ നമ്മൾ പിന്നെ ഇതാ വേറെ വേറെ മോഡലും കളർ ചേഞ്ച് ആയിട്ട് ഇങ്ങനെ വരികയാണ്. ഇത് നാളാവും ഇതിൻ്റെ രസം ഉണ്ടാകുക എടുത്ത് കൊടുക്കുമ്പോൾ.
എടുത്തു കൊടുക്കുമ്പോൾ തലയിൽ കല്ലാവും.
അപ്പം നിങ്ങൾക്ക് അജറക്കല്ലേ ഏതെങ്കിലും കാക്ക ഏതെങ്കിലും കളർ മതി, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വെച്ചോളി എന്ന് പറയാൻ അത്ര പോരും കൂടി ഒരു സമാധാനമാവും നമുക്ക് കേട്ടോ.
ഷജറക്കല്ല പറയണങ്ങ നന്നായി നീ. പക്ഷെ ഈ അജ്രക്ക് കടയിലും പോണ്ട് നല്ലോ.
ആ അജറക്കൊക്കെ നല്ല ഞാൻ
കടയിൽ നല്ല മൂവിങ്ങുള്ള സാധനമാണ് അജ്രക്ക്. കാരണം തൊട്ട് ഫീൽ ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു മെറ്റീരിയൽ നല്ല ഇഷ്ടമാവും.
എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്, എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്.
നല്ല മെറ്റീരിയൽ അല്ലേ.
അപ്പോൾ ഇത് 280 റേറ്റ് വരുന്നത് കേട്ടോ.
റേറ്റ് എന്താ കൂടിയാന്ന് നോക്കണ്ട. ഇതിൻ്റെ ഒന്നും വർക്കില്ലാത്തതിന് നമ്മൾ 240-നാണ് കൊടുത്തത്. ഇത് വർക്കും കാര്യമൊക്കെ വന്നിട്ടാട്ടോ റേറ്റ് വരുന്നത്.
അതെ അതെ. അപ്പോൾ ഇതിൽ വേറൊരു ഐറ്റംസും കൂടി ഉണ്ട്. ഇതാണ് കേട്ടോ.
ഇതിനൊക്കെ പ്രിന്റ് ഞാൻ എടുത്തുനിന്ന് കാണിച്ചിക്കണേ. ഇതാ
അപ്പോൾ നല്ല ഒരു പ്രിന്റ് അടി. അപ്പോൾ വെറൈറ്റി നല്ല അടിപൊളി കിഡിലെ മോഡലൊന്ന് കാണിക്കാൻ കേട്ടോ മക്കളെ. നല്ല അടിച്ചുപൊളി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ഡിസൈനാണ്. പിന്നെ ഏകദേശം ഒരു 56 സൈസാട്ടത്. 48 ഇതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത് കേട്ടോ. 48 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. കയ്യിറക്കം നോക്കാം നമുക്ക്, 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഹിപ്പ് സൈസ് ഒന്നാണ് പറഞ്ഞുതരാം. ഒരു 50 ഹിപ്പ് സൈസ് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് മോഡൽ. പൈസ ഒക്കെ വളരെയധികം കുറവാണ്. 250 രൂപ ഉള്ളതിന് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്ത കളർ കാണിക്കാം നമുക്ക്. ഒക്കെ നല്ല നല്ല അടിപൊളി കളർ ചാർട്ടിലാണ് വരുന്നത്. കണ്ടോ കാണിക്കുന്നത് ഇതിൻ്റെയൊക്കെ ഒരു മൊഞ്ചി കണ്ടില്ല നിങ്ങൾ. 3 പീസ് നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഡെലിവറി ചാർജ് ഫ്രീ ആണ്. അത് ഈ ഒരു മോഡൽ ഞാൻ ഇപ്പോൾ ഈ കാണിക്കുന്ന ഒരു മോഡലിൽ എടുക്കണമെന്നൊന്നുമില്ല, എടുക്കണ്ട, നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ മാത്രം മെസ്സേജ് ചെയ്യുക, സാധനം എടുത്തെത്തിക്കുക. ആവശ്യമില്ലാത്ത ആൾക്കാർ ഇത് തണക്കാണിയറയിൽ നമ്മൾ ബ്യൂട്ടേഷനൊക്കെ നടക്കണായിട്ട് എടുത്ത് വെച്ചിട്ട് കാര്യമില്ല. ലാസ്റ്റ് നമ്മൾ രാവിലെ എടുത്ത് വെച്ചിട്ട് വൈകുന്നേരം വേണ്ടെന്ന് അറിയാം. സോറി എന്ന് പറഞ്ഞാൽ കാര്യം കൊണ്ട് കഴിച്ചില്ലായി. അപ്പോൾ ആ സോറി കണ്ട് ഒഴിവാക്കുക നിങ്ങൾ ദയവ് വിചാരിച്ച് ആവശ്യക്കാർ മാത്രം എടുത്തേക്കുക. അപ്പോൾ ആവശ്യമില്ല നിങ്ങൾ എടുത്തേക്കുമ്പോൾ എന്താണെന്നറിയോ, മറ്റുള്ളവർക്ക് ഇതിൻ്റെ പീസ് കിട്ടില്ല. അതുകൊണ്ടാണ്. നല്ല ഐറ്റംസാണ്. ചെസ്റ്റ് അളവ് ഞാൻ പറഞ്ഞില്ലേ,
ആദ്യം വന്നാണ്ട് എടുത്ത് വെക്കും ഫസ്റ്റ്.
ആ 48 ചെസ്റ്റ് അളവ്. ഹിപ്പ് സൈസ് 50 ആണ്. 14 ഇഞ്ച് കയ്യിറക്കാണ്. 56 സൈസാണ്. 250 രൂപ ഉള്ളൂ. ഉണ്ടോ ഓങ്കാറിൻ്റെ മെറ്റീരിയൽ അടിപൊളി. 46 ചെസ്റ്റ് അളവ്, 14 ഇഞ്ച് കയ്യിറക്കം വരുന്ന നല്ല അടിപൊളി ഐറ്റംസ് ഇട്ടാ. 240 ഉള്ളൂ ഇതിൻ്റെ റേഞ്ച് കേട്ടാ. 240 ഉള്ളൂ. അപ്പോൾ ഇതിൽ കുറച്ച് കളേഴ്സ് ഉണ്ട്, എല്ലാം കാണിക്കാം നമുക്കിതാ.
കേട്ടോ, കണ്ടില്ലേ? കാണില്ലേ?
ഇത് പ്രിന്റ് മനസ്സിലായില്ല എന്നറിയരുത്, എടുത്ത് പിടിച്ചിക്കണേ.
ഓക്കെ അല്ലേ? അപ്പോൾ ഒരു 5 കളർ അതിൽ വരുന്നുണ്ട്. ഇതൊക്കെ അതിൽ പെട്ടെന്ന് ഇതൊക്കെ തുണിമ ഇത് 240.
ഇതൊക്കെ 240 അല്ലേ? പിന്നെ മൂന്നെണ്ണം മുതൽ
ആ മൂന്നെണ്ണം എടുക്കുമ്പോൾ ഡെലിവറി ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തുണിമ വരുന്ന പ്രിൻ്റാണ് കേട്ടോ. 11 മണിയില്ലേ?
11 മണിയായി.
ഓക്കെ, അപ്പോൾ ഇതട്ടാ ലാസ്റ്റ് കളർ.
അടുത്ത കളർ
ഇത് ഈ മോഡലിൽ അല്ല.
ഇതാണ് മോഡൽ.
അപ്പോൾ സ്ക്രീൻഷോട്ട് നിങ്ങൾ അടിപൊളിയായിട്ട് സ്ക്രീൻഷോട്ട് ഇങ്ങോട്ട് വിട്ടെന്നോളി. അപ്പം ഞാൻ അടുത്തൊരു മോഡൽ അതേ സെയിം കൗത്തിലൊരു ഇതാ ക്യാൻവാസ് നെക്കാണ് കേട്ടത്. നല്ല കുറച്ച് പൈസ കൂടും,
അത് കുറച്ച് നല്ല മെറ്റീരിയലാണത്.
നല്ല മെറ്റീരിയലാണ്.
നമ്മൾ അജ്രാക്കിൻ്റെ ഒക്കെ ഒരു മോഡൽ മെറ്റീരിയൽ,
260 ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. 260 വരും ഈ മാക്സിക്ക് റേറ്റ്. ഏകദേശം ഒരു 48 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. ചെസ്റ്റ് അളവ് 48 വരുന്നത്. ഇതിൻ്റെ കയ്യിറക്കം വരുന്നത് 13 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഹിപ് സൈസ് പിന്നെ ഒരു 50 കറക്റ്റായിട്ട് 50 ഹിപ് സൈസും നെക്ക് വെച്ചിട്ടുള്ളതാണ്. 260. ഇതിൽ ഏകദേശം ഒരു മൂന്നോ നാലോ പീസേ ഉള്ളൂ കേട്ടോ. കളേഴ്സിൽ
നല്ലൊരു ഡിഫറെൻറ്റ് പാറ്റേൺ. ഇത് കുറച്ചുള്ളൂ അല്ലേ?
നമ്മളാ സീക്വൻസിൽ ഇപ്പം അടുത്ത് വന്നല്ലോ മറ്റേ മോഡലിൽ സ്റ്റോൺ വർക്കിൽ വന്ന ആ അതിൽ പെട്ട ഐറ്റംസാണ്.
ആ, അതിൻ്റെ ഒരു മെറ്റീരിയൽ, നല്ല മെറ്റീരിയൽ.
അതിൻ്റെ മെറ്റീരിയൽ തന്നെ, മറ്റൊന്നുമില്ല. സ്റ്റോൺ വർക്കിലൊക്കെ അടിച്ച് പൊളി പോയി. എല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട അതൊക്കെ
പിന്നെ ഇതൊക്കെ നമ്മൾ ഫസ്റ്റായിട്ട് ചില മെറ്റീരിയൽ ഫസ്റ്റ് കൊണ്ടുവരണുണ്ടാവും. അപ്പം
അതാണ് കേട്ടോ അതിൻ്റെ റേറ്റ് വരുന്നത്. 3 പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഡെലിവറി ചാർജ് ഫ്രീ ആണ് കേട്ടോ. അപ്പം ഇനി നല്ല പിന്നെ ഒരു അടിപൊളി ഐറ്റംസിൽ കാണിക്കാനുണ്ട്. ഇതിൽ നല്ല കുറച്ച് മോഡൽ കാണിക്കാനുണ്ട്. ക്യാൻവാസ് നെക്കാണ്. 44 ഇതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത്. 56 സൈസാണ്. 14 ഇഞ്ച് കയ്യിറക്കാണ്. 250 രൂപ ഉള്ളൂ കേട്ടോ അതിൻ്റെ റേറ്റ് വരുന്നത്. 250 ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൽ കുറച്ച് അടിപൊളി പിന്നെ വെറൈറ്റി ഐറ്റംസ് ഒക്കെ കാണിക്കാനുണ്ട്. നല്ല നല്ല അടിപൊളി പ്രിന്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാ ഓക്കെ, കണ്ടില്ലേ? നല്ല അടിപൊളി പ്രിന്റാണ്. 250 ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇത് ഏകദേശം വീതി കുറവാണ്.
വീതി ഇല്ല എന്നിട്ടാ, വീതി 44, തീരെ വീതി കുറവാണ്.
മാക്സി തീരെ
XL
44 ഇതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നുണ്ട് കേട്ടോ.
കറക്റ്റ് 44.
കറക്റ്റ് 44 14 ഇഞ്ച് കയ്യിറക്കാണ്. ഇതാ
അപ്പോൾ വീതി XL ഉപയോഗിക്കാൻ പറ്റുള്ളൂ കേട്ടത്.
150 അതിൻ്റെ ഇത് റേറ്റ് വരുന്നത്.
ഇത് പിന്നെയുണ്ട്,
ഇത് ഇതാ അടുത്ത പ്രിന്റാണ്.
ഇത് പിന്നെ വീതി ഉണ്ട്.
ഒരു കുറച്ച് പ്രിന്റിൽ മോഡലിൽ വന്നിട്ടുണ്ട് ഇത് കേട്ടോ.
ഇതൊക്കെ മെറൂണിലാട്ടോ,
ഒക്കെ മെറൂൺ ഒക്കെ ഒരേ കളറിലാണ്, കുറേ വ്യത്യസ്ത പ്രിന്റിലാണ് വരുന്നത്.
പ്രിന്റ് ഡിഫറെന്റ്.
ഓക്കെ, ഇത് അടുത്തത് കേട്ടോ.
അപ്പോൾ ലാസ്റ്റ് ഒരു കളേഴ്സിലാണ് വരുന്നത്. ഇതാ ഓക്കെ.
ഇതൊക്കെ ഡാർക്ക് മെറൂൺ ആണ്. ഒക്കെ ജസ്റ്റ് വീതി 44 കേട്ടോ.
അപ്പോൾ
അതിൽ കൂടുതൽ ആരും പ്രതീക്ഷിക്കും.
44 ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു എംബ്രോയ്ഡറി വർക്ക് വരുന്ന ഒരു മോഡലിലെ ഐറ്റംസ് ആണ്.
കറക്റ്റ് 44. ഹിപ്പ് സൈസും അതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ.
ഇതാ
അത് എംബ്രോയ്ഡറി വർക്ക് അതിന് അളവെടുക്കി,
എംബ്രോയ്ഡറി. ഇത് 46 ചെസ്റ്റ് അളവാണ്. 46 ചെസ്റ്റ് അളവുണ്ട്.
അത് എടുത്തോ.
14 ഇഞ്ച് കയ്യിറക്കാണ് കേട്ടോ. 14 ഇഞ്ച് കയ്യിറക്കം.
ഇതൊക്കെ 44 കേട്ടോ.
നമ്മൾ 56 സൈസ് വരുന്നത്. ഹിപ്പ് സൈസ് വരുന്നത് 48 കറക്റ്റ് ഹിപ്പ് സൈസ് ഉള്ളൂ കേട്ടോ.
46 അല്ലേ?
46. അപ്പോൾ ഇതാണ് മോഡൽ കേട്ടോ.
എംബ്രോയ്ഡറി വർക്ക് വരണ നല്ല അടിപൊളി.
നമ്മൾ പറഞ്ഞ അളവൊക്കെ ശ്രദ്ധിച്ച് കേട്ടിട്ട് വേണം സാധനം വാങ്ങാൻ കേട്ടോ.
കേട്ടോണ്ടിട്ട. പിന്നെ കൊള്ളൂലാന്ന് പറയരുത് കേട്ടോ. അതിനാണ് അളവ് നമ്മൾ പറയണത്.
കൊള്ളൂല എന്ന് പറഞ്ഞിട്ട് നമ്മൾ റിട്ടേൺ എടുക്കൂലേ. അപ്പോൾ ആ ഒരു മോഡലിൽ ഒരു കളർ ചേഞ്ചാണിത്.
അതിനാണ് നമ്മൾ കറക്റ്റ് അളവ് പറഞ്ഞിട്ട് തരുന്നത് കേട്ടാ. നമുക്കൊരു കൺഫ്യൂഷൻ നിങ്ങൾക്ക് വേണ്ട വെച്ചിട്ട്.
അപ്പോൾ 200 എത്ര നമ്മളിത് റേറ്റ് പറഞ്ഞു?
റേറ്റ് പറഞ്ഞില്ല.
260 ഇതിമ്മ കാണുന്നത്.
260ആവും.
260 റേറ്റ് ഇട്ടാ. ഇതാ അതിൻ്റെ മറ്റൊരു കളർ ചേഞ്ച്.
ഇത് മെറൂണാണ്.
ഓക്കെ.
ഇത് എംബ്രോയ്ഡറി ഉള്ളതാണ് കേട്ടോ.
ആ അപ്പോൾ ഇത് 260-ൽ തന്നെ കുറച്ച് ഐറ്റംസ് നല്ലൊരു അടിപൊളി മോഡൽ കാണിക്കാണ്ട്. ഇതാ നല്ല അടിപൊളി ഐറ്റംസ് ആണ്.
ഇത് 46 ജസ്റ്റ് വീതി ഉണ്ട് കേട്ടോ.
അത് 46 ചെസ്റ്റ് ഉണ്ടാവുമേ.
അപ്പം നോക്കിയിട്ട് വാങ്ങട്ടാ. ഈ അളവ് പറഞ്ഞ് കറക്റ്റ് ആക്കണം.
ഇത് 48 ചെസ്റ്റ് അളവുണ്ട് കേട്ടോ.
ഹിപ്പ് സൈസ് 48-നുള്ളത്
14 ഇഞ്ച് കയ്യിറക്കം, ഹിപ്പ് സൈസ് 50 കേട്ടാ.
അതിനുള്ളൂ.
ഇതാണ് മോഡൽ കേട്ടോ. അപ്പോൾ 260 രൂപയാണ് വരുന്നത്.
നല്ല ഭംഗിയുണ്ട് കാണാൻ.
അടിപൊളി മാക്സിയാണേ.
എംബ്രോയ്ഡറി ഉണ്ട്. മോഡൽ
നല്ല നല്ല മോഡലാണ്, നല്ല പ്രിന്റിലാണ് വരുന്നത് കേട്ടോ. ഒരു ഗ്രേ കളർ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഗൂഗിൾ പേ ആണ്, ഫോൺ പേ ആണ്, Paytm ആണ്, ബാങ്ക് ട്രാൻസ്ഫർ ആണ് നമ്മുടെ പേയ്മെൻറ്റ് നടക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, സാധാരണ പറഞ്ഞ തന്നെ ഇതാ. അപ്പോൾ നമ്മുടെ സ്ഥലം മലപ്പുറം ജില്ലയിൽ, നമ്മുടെ ഷോപ്പുള്ളത് മലപ്പുറം ജില്ലയിലാണ്.
തിരൂർ ബീരാഞ്ചിറ
തിരൂർ ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ബീരാഞ്ചിറയിൽ LP school ഉണ്ട്, അതിൻ്റെ നേരെ ഫ്രണ്ടിലാണ്. ഒരു ഫേമസ് ബേക്കറി പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ നേരെ ഫ്രണ്ടിൽ നിന്ന് നോക്കിയാൽ HSH women's fashion എന്ന് കാണാം. അപ്പോൾ അതന്നെയാണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. ഓക്കെ. അപ്പോൾ ഇതിൽ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ ഇതിലൊരു പീസും കൂടെ അങ്ങോട്ട് കാണിക്കാനുണ്ട് നമ്മൾ. ഇതാ ഇല്ലേ കേട്ടോ. അപ്പോൾ ഇതൊക്കെ 260 നിങ്ങൾക്ക് 3 പീസ് എടുക്കുമ്പോൾ ഡെലിവറി ചാർജ് ഫ്രീ ആണ്. ഒരു മോഡലിന് തന്നെ എടുക്കണമെന്നില്ല, എല്ലാത്തിനും കൂടി നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ നമ്മൾ ഒരു 3-4 പീസും കൂടി ഇതാ കാണിക്കേണ്ട ഈ ഒരു മോഡലിൽ. പിന്നെ ഇതിൻ്റെ ചെസ്റ്റ് അളവൊക്കെ അളന്നുതരാം. 46 ചെസ്റ്റ് അളവുണ്ട്. കൈ കുറച്ച് എത്രയുണ്ട്, 13 ഇഞ്ച് കൈ ഇറക്കം വരുന്നുണ്ട്.
13.
ഇത് പിടിച്ച് വരാം. ഒരു 48 ഹിപ്പ് സൈസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു മോഡലിൽ 3 കളേഴ്സ് വരുന്നുണ്ട്. അടുത്ത കളറ്
പിങ്ക്.
ഗ്രേ ആണ്.
ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇതൊരു നീല, കരിനീല. ആ ഓക്കെ. അതിന് റേറ്റ് പറയാൻ പറ്റില്ല, 250 ഉറുപ്പിക ഉള്ളൂ കേട്ടോ ഇതിന് റേറ്റ്. അപ്പോൾ ഈ സാധനം ഇതാ ഒരു 260-ന്റെ ഒറ്റ പീസ് ഉണ്ട്. ഇത് രണ്ട് ഇടയപ്പെട്ടു ഒറ്റ പീസുള്ളൂ കേട്ടോ.
ഒരു പീസുള്ളൂ, ഇടപെട്ടതാണ്. അതേപോലെ എടുത്ത് വെക്കല് വിടുന്നിടത്താണ് ഈ കാണിക്കണൊക്കെ.
അപ്പോൾ ഇതാ 200 പിന്നെ 60-ന്റെ തന്നെ നല്ലൊരു രണ്ട് പീസും കൂടെ അതാ ഈ ഒരു മോഡലിൽ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടാണ്.
പാത്തച്ചിട്ട് പിന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ട്
260-ൽ ഒരു 46 ചെസ്റ്റ് അളവുണ്ട് കേട്ടോ. 14 കയ്യിറക്കം, ഹിപ് സൈസ് ഒരു 48 ഉണ്ട്. രണ്ട് പീസാണ്.
കഴിയണതും പിന്നെയും പറയാനുള്ളത് പാത്തക്കരുത്.
അപ്പോൾ വാങ്ങി ആവശ്യക്കാർ മാത്രം കമൻറ്റ് ഇത് വരിക, സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. വേണമെന്നുള്ളവർ ഇട്ടാ, വേണ്ടാതെ അവിടെ എടുത്ത് വെച്ചിട്ട് കാര്യമില്ല, മറ്റുള്ളവരെ സ്വീപ്പാക്കരുത്.
പെരുന്നാളാണ് ഞങ്ങൾക്ക് ഇവിടെ കച്ചവടത്തിന്റെ സമയം.
പെരുന്നാൾ നമുക്ക് കച്ചവടത്തിനെ തിരക്കണം. അപ്പോൾ ഇൻഷാല്ല ഇത്രയും ഐറ്റംസാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഷാല്ല നറുക്കെടുപ്പ് ഡേ വീഡിയോസ് ഒന്ന് എട്ടോ ഏഴോ എട്ടോ വീഡിയോസ് ആയിട്ടുണ്ട്.
ഏഴോ എട്ടോ ഒറ്റ
അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്തിട്ട് അടുത്ത വീഡിയോസിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോസ് ഇട്ടുള്ളി 2 മണിക്കൂറിനുള്ളിൽ വന്ന് കമൻറ്റ് ഇടുന്ന ആൾക്കാരെ നമ്മൾ 10 വീഡിയോസും തിരഞ്ഞെടുക്കും അല്ലേ? അങ്ങനെ
കമന്റ് ഇട്ടോളിന്ന്, വീഡിയോസ് അല്ല.
വീഡിയോസ് എല്ലാം ഇടണ്ടി, കമൻറ്റ് ഇട്ടോളി കേട്ടാ. അപ്പോൾ ഇൻഷാല്ല അടുത്ത വീഡിയോസിൽ കാണാം. അസ്സലാമു അലൈക്കും.